തിരുവനന്തപുരം കരമനയിൽ ലഹരി സംഘം വീട് കയറി ആക്രമിച്ച സ്ഥലത്താണ് ഞാനിപ്പോഴുള്ളത്. ഈ കാണുന്ന ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ നാലംഗ സംഘം ചേർന്നാണ് ഏപ്രിൽ 30-ാം തീയതി ഈ വീടിൻ്റെ വാതിൽ അടിച്ചു തകർക്കുകയും CCTVയും അതുപോലെ തന്നെ വീട്ടിലെ ഉപകരണങ്ങളടക്കമുള്ളവ അടിച്ചു തകർത്തുകൊണ്ട് വീട്ടിലുണ്ടായിരുന്ന ഉമ്മയുടെ തലയെ ആയുധം ഉപയോഗിച്ചു മർദ്ദിച്ചു എന്നുള്ളതാണ് പ്രധാനമായും ഉയരുന്ന ആരോപണം. ഉമ്മയുടെ തലയിൽ 7 സ്റ്റിച്ചുകളുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മെഡിക്കൽ കോളേജിൽ ഉമ്മ സൈനബ ചികിത്സയിലായിരുന്നു. ഇപ്പോൾ നമുക്കൊപ്പം ഈ വീട്ടിൽ ഈ മകൻ ദിബു നമുക്കൊപ്പം ചേരുന്നുണ്ട്. എന്തായിരുന്നു ശരിക്കും സംഭവിച്ചതെന്ന്?
സാർ ശരിക്കും സംഭവിച്ച ഇപ്പോഴത്തെ സംഘർഷാവസ്ഥ കാണുമ്പോൾ തന്നെ സാർ അറിയാം, ഫുൾ ടെൻഷനിൽ കൂടിയാണ് സാർ ഈ വീട്ടിൽ താമസിക്കുന്നത്. കഴിഞ്ഞ 30 വർഷം കൊണ്ട് ഈ വീട്ടിൽ നമ്മൾ താമസിക്കുന്ന ആൾക്കാരാണ്. ഞാനും എൻ്റെ മദർ മാത്രമാണ് ഇപ്പോൾ താമസിക്കുന്നത്. ഒരു 5 വർഷം മുന്നേ വരെ എൻ്റെ ലാസ്റ്റ് സിസ്റ്ററിൻ്റെ മാരേജ് കഴിഞ്ഞു. 3 സിസ്റ്റേഴ്സും ഞാനും എൻ്റെ മദറും ഈ പറഞ്ഞ എൻ്റെ ഫാദർ മരിച്ചുപോയി ഒരു 10 വർഷം മുന്നേ മരിച്ച എൻ്റെ ഫാദറും കൂടി നന്നായി നല്ല രീതിയിൽ ജീവിച്ചു പോയൊരു വീടായിരുന്നു. എൻ്റെ 3 സിസ്റ്റേഴ്സിൻ്റെ കല്യാണം കഴിഞ്ഞു. എൻ്റെ മദറും ഞാനും കഴിഞ്ഞ 10 വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്നുണ്ട്. കല്യാണത്തിന് എൻ്റെ ഫാദറിൻ്റെ മരണത്തിന് ശേഷം കഴിഞ്ഞ 30 വർഷം കൊണ്ട് താമസിക്കുന്ന വീടാണ് സാർ. ഇവിടെ എനിക്കറിയില്ല സാർ, പല ഇഷ്യൂ ഉണ്ടാക്കിയിട്ടുണ്ട്. STP സംഘടന റിലേറ്റഡ് ആണെങ്കിലും ശരി, പല പല പാർട്ടി, ഞാൻ ഒരു പാർട്ടിയിലില്ലാത്തൊരു വ്യക്തിയാണ്. ഞാൻ എൻ്റെ കാര്യം നോക്കിപ്പോയി എൻ്റെ ജോലി ചെയ്ത് ഞാൻ പോകുന്ന കേസാണ്.
ശരിക്കും 30-ാം തീയതി എന്താ സംഭവിച്ചത്?
30-ാം തീയതി സംഭവിച്ചത് സാർ ഏകദേശം ഒരു 9 മണിയോളം ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. എൻ്റെ സിസ്റ്റർ ശ്രീകാര്യത്തുള്ള സിസ്റ്ററുടെ വീട്ടിൽ നിന്നും എൻ്റെ മദറും ഞാനോട്ട് ഈ പറഞ്ഞ എൻ്റെ വീട് എൻ്റെ സ്വന്തം വീട്ടിലോട്ട് വരെയാണ്. വരുന്ന സമയത്ത് അനധികൃതമായിട്ട് വഴി തടസ്സമുണ്ടാക്കി ഒരു കബീർ, കരമന കബീർ, കരമന ജാഫർ എന്ന് പറഞ്ഞ എൻ്റെ വീടിൻ്റെ മൂന്നാമത്തെ വീട്ടിൽ ഷജീല എന്ന് പറഞ്ഞ സ്ത്രീയുടെ മക്കളാണ്. ഈ വ്യക്തി ഈ ഇവിടെ ബുള്ളറ്റ് എടുത്ത് വെക്കുകയും വഴി തടസ്സമുണ്ടാക്കി മനഃപൂർവ്വം ഇഷ്യൂ ഉണ്ടാക്കുന്ന രീതിയിൽ വെക്കുകയും ചെയ്തു. എനിക്കത് മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ടും ഇതിനു മുമ്പ് ന്യൂസൻസ് ഉണ്ടാക്കിയത് കൊണ്ടും ചെറിയ കഞ്ചാവ് കേസിലെ പ്രതിയും കരമന സ്റ്റേഷനിൽ പല കേസ് രജിസ്റ്റർ ചെയ്ത ഒരു വ്യക്തിയുമാണ് ജാഫർ എന്ന് പറഞ്ഞ വ്യക്തി. അത് മനസ്സിലാക്കിക്കൊണ്ട് ഏണിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എൻ്റെ വണ്ടി പുതിയൊരു വണ്ടി ഒരാഴ്ച എടുത്തിട്ട് ഞാനതെടുത്ത് എൻ്റെ വീട്ടിൽ കൊണ്ടുവച്ച് എൻ്റെ മദർ ഉള്ളതുകൊണ്ട് മാത്രം ഞാൻ നേരെ വീട്ടിൽ സേഫായിട്ട് കയറ്റി കഴിഞ്ഞ ഉടനെ ഉമ്മ ചാടി പുറത്തിറങ്ങുകയും ചീത്ത വിളിക്കുകയും അസഭ്യം പറയുകയും വളരെ രീതിയിൽ ചീത്ത വിളിക്കുകയും ഓടി ഒരു ഇരുമ്പ് കമ്പിയും കൊണ്ട് ഓടി വരികയും അവൻ ഇരുമ്പ് കമ്പി അവിടെ വെച്ചിട്ട് അവൻ്റെ കൈ കൊണ്ട് മുറുക്കി എൻ്റെ ബാക്ക് സൈഡിലുള്ള ജനലിലെ ഗ്ലാസ്സിന് ഇടിച്ച് തകർത്ത് ഗ്ലാസ് പൊട്ടി അവിടെ വീഴുന്നു. ഉമ്മ ഇത് കണ്ട് ടെൻഷനായി. മദർ ഒരു ഷുഗർ പേഷ്യൻ്റാണ്. എന്നിട്ട് ഞാൻ പിടിച്ച് നിർത്തി, മദറിനെ ഞാനൊരു സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഞാൻ നിർത്തി. അതിനുശേഷം ഈ പറഞ്ഞ കബീറും ജാഫർ എന്ന് പറഞ്ഞൊരു വ്യക്തികൾ രണ്ടുപേരും കൂടെ ഓടിച്ചാടി ഓടി വന്നിട്ട് അവൻ്റെ മദറോട്ട് ഒന്ന് ഇവിടെ ഒന്ന് ചവിട്ടി പൊട്ടിക്കുക, അസഭ്യം പറയുക, ചീത്ത വിളിക്കുക, ഇരുമ്പ് കമ്പി കൊണ്ട് ഡോർ അടിക്കുക, അങ്ങനെ പല ഇഷ്യൂ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ മദർ മാത്രം ഉള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കൂടുതൽ ഇഷ്യൂവിലോട്ട് പോകാതിരിക്കണം, മദർ ഒരു ജീവന് ഭയമുള്ളത് കൊണ്ടും ഞാൻ എന്ത് ചെയ്തു, സേഫായിട്ട് അകത്തോട്ട് നിർത്തുകയും ചെയ്തു. അതിനുശേഷം എന്താണ് സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സാർ പറഞ്ഞ ഈ പറഞ്ഞ നമ്മൾ വാതിലടച്ച് പോലീസ്, കരമന പോലീസ് SI ഉൾപ്പെടെ ഈ അജിത് സാർ എന്ന് പറഞ്ഞ സാർ ഇവിടെ വരികയും കാണുകയും ഈ അദ്ദേഹം വിലയിരുത്തി മനസ്സിലാക്കിയതിന് ശേഷം അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഡോറെടുത്ത് അടച്ചകത്തോട്ട് കയറൂ, വേറെ ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ പരിഹരിക്കാമെന്ന് പറഞ്ഞ് പോവുകയും ചെയ്തു. അപ്പോൾ പോലീസിന് ബഹുമാനം കൊടുക്കുന്ന രീതി നമ്മൾ അകത്ത് കയറുകയാണ് ചെയ്തത് സാർ. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് ആയപ്പോൾ തന്നെ ഈ വ്യക്തികൾ നേരെ CCTV camera അടിച്ച് പൊട്ടിക്കുകയാണ് ചെയ്തത്. പോലീസ് വന്നതിന് ശേഷമാണ് പറഞ്ഞത് CCTV camera അടിച്ച് തകർത്തു. തകർത്തതിന് ശേഷം ഓടി വന്ന് എൻ്റെ വീടിൻ്റെ വാതിലിനെ അടിച്ച് പൊട്ടിച്ചു. അതിനിടയിൽ എൻ്റെ അളിയന്മാർ കുറച്ച് ആൾക്കാർ വന്നിരുന്നു. വന്ന് ജസ്റ്റ് ഒന്ന് ഉമ്മായെ മർദ്ദിച്ചു.
ഉമ്മ മർദ്ദിച്ചോ?
ഈ ഡോറിനെ അടിച്ച് പൊട്ടിച്ച് മദറിൻ്റെ തലയെ കൂടി ഇട്ട് സ്റ്റിച്ചുണ്ട്, മദറിൻ്റെ തല പൊട്ടിയിട്ടുണ്ട്. അതിനുശേഷം ടിവിയുടെ അടുത്ത് എറിഞ്ഞ് പൊട്ടിക്കാൻ നോക്കി, ആ മദറിൻ്റെ തലയെ കൊള്ളാതെ രക്ഷപ്പെട്ടു. ഈ തല പൊട്ടിയത് മദറിനെ ഈ പറഞ്ഞ വാതിൽ അടിച്ച് പൊട്ടിച്ചിട്ടപ്പോഴാണ് മദർ തല വിടുന്നത്. മദർ മരിക്കേണ്ടതാണ്, ലക്കിന് എന്തോ ഭാഗ്യത്തിന് രക്ഷപ്പെട്ടതാണ്. അളിയന്മാർ അതിനിടയിലാണ് വന്നത്. പിന്നെ ഹോസ്പിറ്റലിലായിട്ട് നമ്മൾ കൊണ്ടുപോവുകയാണ് ചെയ്തത് സാർ.
പ്രദേശത്തെ ലഹരി സംഘങ്ങളാണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നുള്ളതാണ്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പ്രതികൾ ഇപ്പോൾ ഈ സംഭവത്തിന് ശേഷം ഒളിവിലാണ്. നിലവിൽ കരമന പോലീസാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തി വരുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ശിവപ്രസാദിനൊപ്പം reporter Arun Solomon, in reporter, Thiruvananthapuram.